Hello, good morning. ഇന്ന് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള പരിപാടിയാണ്. രാവിലെ ഇന്ന് മാർക്കറ്റിൽ പോയി അടിപൊളി ഒരു വറ്റക്കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടാ. നല്ല കടുവൊക്കെ വറുത്ത് നമുക്ക് നല്ലൊരു മൺചട്ടിക്കകത്തൊരു മീൻകറി ഉണ്ടാക്കി അതിന്റെ കൂടെയുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാം. അതിന് കടുവൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് നല്ല സെറ്റപ്പൊക്കെ, നല്ല മണമുണ്ട് കേട്ടോ. കടുവ വറുത്ത് വരുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. മണം കേട്ടാൽ മതി, കറിയുടെ പവർ അറിയാൻ പറ്റും. അവിടെ മീൻകറി മീനൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ നല്ലോണം തിളച്ച് വരണം ഇനി ഒരു 10 മിനിറ്റ്. ആണ് 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. നല്ല മീൻകറി റെഡി ആയിട്ടുണ്ട്. അവിടെ നല്ല പൊറോട്ടയുടെ കൂടെ നല്ല മീൻകറി, നല്ല സൂപ്പർ മീൻകറി കേട്ടാ. പൊറോട്ടയും മീൻകറി അപാര ടേസ്റ്റാ. Okay friends, bye, see you.